ഹായ്, നമസ്കാരം പ്രിയ ഈമാൻ ഇ കാർട്ടിലെ പ്രിയപ്പെട്ട മെമ്പേഴ്സ്. ഈമാൻ ഇ കാർട്ടിൽ എങ്ങനെയാണ് fund transfer E pay to E pay transfer ചെയ്യുന്നതും അതോടൊപ്പം ഒരു പിന്ന് ജനറേറ്റ് ചെയ്യുന്നതും, ആ പിന്ന് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പിന്നിന്റെ referral with instant activation link create ചെയ്യുന്നതും അതോടൊപ്പം ഒരു I D എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്ത് ആക്ടിവേറ്റ് ചെയ്യുന്നത് എന്നുള്ള മുഴുവൻ വീഡിയോ ആണ്. എല്ലാവരും മുഴുവനായും കൃത്യമായും കാണുക. അതോടൊപ്പം എന്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെ ഈമാൻ ഈ കാർട്ടിന്റെയും ഈമാൻ ആപ്പിന്റെയും എല്ലാ പുതിയ പുതിയ സെറ്റിങ്സും വീഡിയോകളും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ആദ്യം തന്നെ ഞാൻ ഒരു I D open ചെയ്യുകയാണ്. I D open ചെയ്തു. ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഒരു ഐ ഡിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണ്. ആദ്യം തന്നെ നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നോക്കാം. നമുക്ക് ഏറ്റവും താഴെ ആ ബോട്ടം മെനു, നമ്മൾ ബോട്ടം മെനുവിൽ വാലറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോഴത്തേക്കും നമുക്കവിടെ വാലറ്റ് ഓൺ ആയിട്ടുണ്ട്. അതിനകത്ത് ഇ പേ ഉണ്ട്, ലെവൽ പോയിന്റ് ഉണ്ട്, ഫാമിലി ഉണ്ട്, ക്രെഡിറ്റ് പോയിന്റ് ഉണ്ട്, വ്യൂ പോയിന്റ് ഉണ്ട്, ബിഡിംഗ് ഉണ്ട്, എല്ലാം ഇവിടെ ഷോ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് ഇ പേയിലോട്ട് പോവാം. ഇ പേയിൽ ആ ത്രീ ലൈൻസ്, ഇവിടെ ഒരു ത്രീ ലൈൻസ് ഉണ്ട്, അതൊന്ന് ടച്ച് ചെയ്യുക. ത്രീ ലൈൻസ് ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കവിടെ E pay to E pay transfer ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ടോപ്പപ്പ് നമുക്ക് E pay to E pay transfer ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ E pay to E pay touch ചെയ്യുന്നു. ടച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിവിടെ ഈമാൻ EeCaart already I D register ചെയ്തിട്ടുള്ള ആളുടെ ഒരു I D അടിച്ചു കൊടുക്കുക. ഈകാർട്ട് യൂസറിന്റെ I D ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അടിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് താഴെ അവരുടെ പേര് ഷോ ചെയ്യും. അതിനുശേഷം താഴെ പേ എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. പേ എന്ന് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് മുകളിൽ ആ പേര് കാണിക്കും, അവരുടെ I D നമ്പറും കാണിക്കും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, പാസ്വേഡ് ഒന്ന് ടൈപ്പ് ചെയ്യുക. ഓൾറെഡി പല ആളുകളും സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാരണം നമ്മൾ ആദ്യം പാസ്വേഡാണ് കൊടുക്കേണ്ടത്. പാസ്വേഡ് ടൈപ്പ് ചെയ്തു. അതിനുശേഷം നമ്മൾ എമൗണ്ട് ടൈപ്പ് ചെയ്യാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഞാൻ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തൊട്ട് താഴെയുള്ള ആഡ് not എന്ന് പറയുന്ന ഭാഗത്ത് നമുക്കവിടെ ഒന്നും എഴുതിയാലും കുഴപ്പമില്ല, എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല. നോർമലി നമുക്ക് എഴുതുന്നത് കുറച്ച് നല്ലതാണ്. അപ്പോൾ ഞാൻ ജി പേ ട്രാൻസ്ഫർ, എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജി പേ ട്രാൻസ്ഫർ എന്ന് കൊടുക്കുകയാണ്. ജി പേ ട്രാൻസ്ഫർ എന്ന് കൊടുത്തതിന് ശേഷം ഞാൻ പേ നൗ കൊടുക്കുന്നു. പേ നൗ കൊടുത്തു കഴിഞ്ഞാൽ പേ ആയിട്ടുണ്ട്. സാധനം പേയ്മെൻറ്റ് സക്സസ്ഫുള്ളി, അത് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ഈ ഐ ഡിയിൽ നിന്നും ഈ ഐ ഡിയിലേക്ക് ട്രാൻസ്ഫർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം നമുക്ക് ഡൗൺലോഡ് കൊടുക്കാം. ഡൗൺലോഡ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൃത്യമായി നമുക്ക് അത് സ്ക്രീൻഷോട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൽ ഡൗൺലോഡ് ബട്ടണിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡൗൺലോഡായി കിട്ടും. ഡൗൺലോഡ് കൊടുക്കുക. ഡൗൺലോഡായി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഓക്കെ, നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ സൈൻ ഔട്ട് ചെയ്ത ചെയ്യുകയാണ്. റൈറ്റ് സൈഡിൽ മുകളിൽ നമ്മൾ ആ ഈമാൻ ഈ കാർട്ടിന്റെ ആ ഒരു ലോഗോയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ലോഗോ ലോഗൗട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അത് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ലോഗൗട്ടായി. അപ്പോൾ ലോഗൗട്ട് ആയി കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ഏത് ഐ ഡിയിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തത് ആ I D ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ലോഗിൻ ചെയ്യാം.
ഞാനിപ്പോൾ ട്രാൻസ്ഫർ ചെയ്ത ആ ഒരു I D open ചെയ്യുകയാണ്. യൂസർ പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ലോഗിൻ കൊടുക്കുന്നു. ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആവും. ഓപ്പൺ ആകുമ്പോൾ ഇവിടെ മുന്നൂറ്റി ഇരുപത് രൂപ കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് അവർക്ക് welcome bonus കിട്ടി ഇരുപത്തഞ്ചും പിന്നെ ടു നയൻറ്റി ഫൈവ് കൂടെ ചേർത്തിട്ടാണ് മുന്നൂറ്റി ഇരുപത് കാണുന്നത്. അതിനുശേഷം നമ്മൾ പോകേണ്ടത് നേരെ പിൻ ജെൻ എന്ന് പറയുന്ന പിൻ ജനറേറ്റ് ചെയ്യുന്ന പിൻ ജെൻ എന്ന് പറയുന്ന ഭാഗത്താണ്. താഴെ നമുക്ക് അഞ്ചാമത്തെ ആ ഒരു ബോട്ടം മെനുവിലെ അഞ്ചാമത്തെ ബട്ടണാണ് പിൻ ജെൻ. അത് ഞാൻ പിൻ ജെനിലൊന്ന് ടച്ച് ചെയ്യാണ്. പിൻ ജെനിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ അവൈലബിൾ ബാലൻസ് ഷോ ചെയ്യുന്നുണ്ട്. ഇവിടെ എമൗണ്ട്, വാലറ്റ് ഏതാണെന്നുള്ളത് അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്ത് സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ പിൻ ക്രിയേഷൻ ഫോർ എന്ന് പറയുന്ന ഭാഗത്ത് സെൽഫാണ്. അതായത് ഈ ഐ ഡിയിൽ തന്നെയാണ് ഒരാൾക്ക് ഒരു പിൻ ജനറേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് സെൽഫിൽ തന്നെ നിൽക്കുക. ഇൻ കേസ് വേറൊരാൾക്കാണ്, എൻ്റെ ഡൗൺലൈനിലുള്ളതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തിക്കാണ് ഈ I D create ചെയ്യേണ്ടത് എങ്കിൽ നമ്മളിവിടെ സെൽഫ് എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്ത അതർന്ന് സെലക്ട് കൊടുക്കുക. അതർന്ന് സെലക്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ താഴെ യൂസർ I D അടിച്ചു കൊടുക്കാനുള്ള ഒരു ഒരു ഭാഗം വരും. അവിടെ നമ്മൾ ആർക്കാണോ നമുക്ക് ഈ പിന്ന് അയച്ചു കൊടുക്കേണ്ടത് അവരുടെ യൂസർ I D അടിച്ചു കൊടുത്ത് ഓക്കെ കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ സെൽഫാണ് എനിക്ക് വേണ്ടത്, അതുകൊണ്ട് ഞാൻ സെൽഫ് തന്നെ തിരിച്ച് സെലക്ട് കൊടുത്തു. പിന്നെ നമ്പർ ഓഫ് പിൻ നമ്മളിപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഒരെണ്ണം സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് ഓട്ടോ സെലക്ട് ആണ് ഒരെണ്ണം. അഥവാ രണ്ടെണ്ണം വേണമെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ടെങ്കിൽ എനിക്കിതിവിടെ ഒന്നിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നിങ്ങനെ നമുക്ക് പൈസ അവൈലബിലിറ്റി അനുസരിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ഗുണിതങ്ങൾ എത്ര രൂപ നമ്മുടെ കയ്യിലുണ്ട് നമുക്ക് പിൻ ജനറേറ്റ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഒരു ഒരെണ്ണം തന്നെയാണ്, അപ്പോൾ അതിലൊന്നും മാറ്റം വരുത്തുന്നില്ല. പിന്നെ പിൻ ജനറേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പിൻ ജനറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മറ്റാർക്കും അത് ട്രാൻസ്ഫർ ചെയ്ത് ചെയ്യാൻ കഴിയില്ല. കാരണം ഈ ഐ ഡിയിലാണ് പിൻ ജനറേറ്റ് ചെയ്തതെങ്കിൽ ഈ ഐ ഡിക്കകത്ത് അല്ലെങ്കിൽ ഈ യൂസറുടെ ഡയറക്റ്റ് റെഫറലായിട്ട് മാത്രമേ ഒരു I D activate ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അത് എല്ലാവരും ശ്രദ്ധിക്കാം. അടുത്തത് ലോഗിൻ പാസ്വേഡ്. ഈ ലോഗിൻ പാസ്വേഡിൽ നമ്മൾ ഈ ലോഗിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഐ ഡിയുടെ പാസ്വേഡാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ഞാൻ പാസ്വേഡും ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുകയാണ്. സബ്മിറ്റിൽ ടച്ച് ചെയ്യുന്നു. അപ്പോൾ ഇതിനകത്ത് are you sure two hundred fifty will be deducted from your e pay wallet. അതായത് ടു ഫിഫ്റ്റി എന്ന് എഴുതിയിരിക്കുന്നത് നമ്മുടെ വിത്ത് ജി എസ് ടി കൂടെ ചേർത്തിട്ട് ടു നയൻറ്റി ഫൈവ് ആകും. അത് ടു ഫിഫ്റ്റി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, യെസ്, കണ്ടിന്യൂ കണ്ടിന്യൂ കൊടുക്കുകയാണ്. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ ക്രിയേഷൻ ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് വന്ന് ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ പിൻ എന്ന് പറയുന്ന ഭാഗത്തോട്ട് പോകും. പിൻസിൽ പോയപ്പോഴത്തേക്കും പിൻസിനകത്ത് നമുക്ക് അവിടെ ഒരു പിൻ അവിടെ not use, അതായത് ഇപ്പോൾ ഒരു പിന്ന് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ക്രിയേറ്റ് ആയി ഈ പിന്നിൽ രണ്ട് കള്ളികൾ, ഒന്ന് പച്ച ഒന്ന് ചുമപ്പ്. പച്ചയ്ക്കകത്ത് കോപ്പി റെഫറൽ ഷെയർ ലിങ്ക് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഈ ഇത് കോപ്പി ചെയ്യുകയാണ്. Copy share link copy share link touch ചെയ്യുന്ന സമയത്ത് ഇവിടെ ലിങ്ക് കോപ്പിയുടെ എന്ന് കാണിക്കും. ലിങ്ക് കോപ്പിയുടെ എന്ന് കാണിക്കുമ്പോൾ ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഞാൻ നേരെ എൻ്റെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ആർക്കാണോ ഷെയർ ചെയ്യേണ്ടത് അവരുടെ വാട്സപ്പിൽ പോവുക, ഷെയർ ലിങ്ക് ടച്ച് ചെയ്യുക, ഷെയർ കൊടുക്കുക. ഷെയർ കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തി, ഇത് ലഭിച്ച വ്യക്തി ആ ഷെയർ ലിങ്കിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഇൻ്റർഫേസ് അവിടെ വരും. കണ്ടോ, രജിസ്റ്റർ ചെയ്യാനുള്ള ഇൻ്റർഫേസ് വരും. അവരുടെ റെഫറൽ I D അത് അത് ഫിക്സ് ആയിരിക്കും, അത് മാറ്റാൻ കഴിയില്ല. പിന്നെന്ന് പറയുന്ന ഭാഗത്ത് പിന്നും അവിടെ നമുക്ക് മാറ്റാൻ കഴിയില്ല. ബാക്കി പേര്, email I D, phone number കൊടുക്കുക. എന്നിട്ട് അക്സെപ്റ്റ് ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ ടച്ച് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. ആക്ടിവേറ്റ് യൂസേഴ്സ് ഡയറക്റ്റ്ലി എന്ന് പറയുന്ന ആ ഒരു ചുമന്ന ഐക്കണിൽ നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് നേരെ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള പേജിലേക്കായിരിക്കും വരിക. അപ്പോൾ നമ്മുടെ റെഫറൽ I D ഓട്ടോമാറ്റിക്കായിട്ട് അത് അതിനകത്ത് ഇൻബിൽഡ് ആയിരിക്കും. അതോടൊപ്പം തന്നെ പിന്നെന്ന ഭാഗം അവിടെ ഇൻബിൽഡ് ആയിരിക്കും. അത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് ഈ ഈ പറഞ്ഞ പെർട്ടിക്കുലർ വ്യക്തിയുടെ റെഫറൻസിൽ ക്രിയേറ്റ് ചെയ്ത പിന്നായത് കാരണം അത് മറ്റാരുടെയും അണ്ടറിൽ ഇത് രജിസ്റ്റർ ആവില്ല. ഇതിലിപ്പോൾ രജിസ്റ്റർ ആക്കി കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ ഐ ഡിയിലേക്കായിരിക്കും, അവരുടെ റെഫറൻസിലായിരിക്കും ഈ I D activate ആവുക. അപ്പോൾ നമുക്ക് ഇവിടെ your name, email, mobile number ഈ മൂന്നും കൊടുത്താൽ മതിയാകും. ഫോൺ പേര് എഴുതുമ്പോൾ പേര് മാത്രം എഴുതുക. ക്യാപിറ്റൽ ലെറ്റർ ഓട്ടോമാറ്റിക്കലി വരുന്നുവെങ്കിലും അതിനകത്ത് ഡോട്ടോ മറ്റുള്ള നമ്പേഴ്സോ ഒന്നും പാടില്ല. ഓക്കെ, ഇമെയിൽ I D കൃത്യമായി എഴുതുക. ഫോൺ നമ്പർ പത്തക്ക മൊബൈൽ നമ്പർ ആയിരിക്കണം, ഇടയ്ക്ക് സ്പേസോ കാര്യങ്ങളോ ഒന്നും പാടില്ല. അപ്പോൾ ഞാൻ പേര്, ഇമെയിൽ I D, phone നമ്പറും ഞാനിപ്പോൾ ടൈപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ പേര്, email I D, phone number type ചെയ്തിട്ടുണ്ട്. താഴെ I accept terms and conditions എന്ന ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യണം. അപ്പോൾ അത് ടിക്ക് മാർക്ക് കൊടുക്കണം. ഇങ്ങനെ ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുക്കുക കൊടുക്കുന്നതിന് മുമ്പ് ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ ഒന്ന് ടച്ച് ചെയ്തിട്ട് അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒന്ന് വായിച്ച് നോക്കുക. ഓക്കെ, അത് നിങ്ങൾക്ക് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ മുകളിലുണ്ട്. ആ ലാംഗ്വേജ് ചേഞ്ച് ചെയ്ത് നിങ്ങൾ മലയാളമാണെങ്കിൽ മലയാളം, ഏത് ലാംഗ്വേജാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ അത് ഇതിൽ കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ രജിസ്റ്റർ കൊടുക്കുക. അപ്പോൾ ഞാൻ രജിസ്റ്റർ കൊടുക്കുകയാണ്. രജിസ്റ്റർ. അപ്പോൾ പ്ലീസ് കൺഫേം your data. നമ്മൾ ചെയ്ത ഡേറ്റ കൺഫേം ആണോ ഇല്ലയോ എന്ന് ഒന്നുകൂടെ ചെക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ചെക്ക് ചെയ്യാണ്. ഇത് പേര്, ഇമെയിൽ I D എഴുതിയതിൽ ആ ഇമെയിൽ I D എഴുതിയതിൽ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് അവിടെ കണ്ടു. അപ്പോൾ അതൊന്ന് മാറ്റാം. ഫോൺ നമ്പറും റീചെക്ക് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം കൃത്യമായി റീചെക്ക് ചെയ്തതിന് ശേഷം വീണ്ടും രജിസ്റ്റർ കൊടുക്കുന്നു. അതിനുശേഷം ഓക്കെ ബട്ടൺ എടുക്കുന്നു. ഓക്കെ ബട്ടൺ അടിച്ച് ഒരു ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് രജിസ്ട്രേഷൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ വരും. ഈ ഡീറ്റെയിൽസ് വരുന്ന സമയത്ത് നമ്മളവിടെ ഡൗൺലോഡ് എന്ന ബട്ടണിൽ ടച്ച് ചെയ്യുക. ഡൗൺലോഡ് ബട്ടൺ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും ജസ്റ്റ് ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡൗൺലോഡ് ഡൗൺലോഡ് ആയി വരും. ഈ ഈ പേജ് ഡൗൺലോഡ് ആയി വരും. ഇതാ അങ്ങനെ ഡൗൺലോഡ് കൊടുക്കുക. ഇങ്ങനെ ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ രജിസ്ട്രേഷൻ അവിടെ പൂർത്തിയായി. ഇനി നമുക്ക് തിരിച്ച് മെയിൻ മെനുവിലേക്ക് പോകാം. അപ്പോൾ മെയിൻ മെനുവിലേക്ക് പോയപ്പോഴത്തേക്കും ഇവിടെ കാണിക്കുന്നുണ്ട്, ഇപ്പോൾ നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത ഒരു I D ഇവിടെ ചേർത്ത്. നേരത്തെ രണ്ട് ഡയറക്റ്റ് ആയിരുന്നു, ഇപ്പോൾ മൂന്ന് ഡയറക്റ്റായി ഇരുപത്തഞ്ച് രൂപ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഡയറക്റ്റ് വന്ന ആ ആളുടെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും അടിയിൽ റൈറ്റ് സൈഡിൽ ലെവൽ എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. ലെവൽ എന്ന ഭാഗത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആക്റ്റീവ് മെമ്പേഴ്സ് ആക്റ്റീവ് മെമ്പേഴ്സിൻ്റെ ആ ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ നാല് ലെവലുകൾ കാണിക്കും. അതിൽ നാല് ലെവലിൽ ഫസ്റ്റ് ലെവലിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ ഓരോ ഇപ്പോൾ മൂന്ന് ആളുകളെ ജോയിൻ ചെയ്യിപ്പിച്ചതിൻ്റെ ആയിട്ട് കാണാം. നമുക്കിവിടെ കാണിക്കുന്നുണ്ട് ഇപ്പോൾ ആക്ടിവേറ്റ് ചെയ്ത ഈ I D ടൈമും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ പുതിയ I D registration. Okay, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ നമ്മുടെ വ്യൂ പോയിൻറ്റ്, അപ്പോൾ വ്യൂ പോയിൻറ്റിനെ കുറിച്ചും മറ്റ് സെറ്റിങ്സിനെ കുറിച്ചും ഒക്കെ ഉള്ള വീഡിയോ അടുത്ത് തന്നെ വരും. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്ന് നമ്മുടെ ഇമാൻ ഈ കാർട്ടിൻ്റെ എല്ലാ വിശേഷങ്ങളും പുതിയ അപ്ഡേറ്റ്സുകളും ഇത് ഈ നമ്മുടെ ഈ ചാനലുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Till then, bye bye.
But it's the best way to go. Uh-huh. Come on.